പുരുഷന്മാർ അനുഭവിക്കുന്ന വലിയൊരു ബുദ്ധിമുട്ടാണ് പലർക്കും ഉള്ളതാണ് gynecomastia അല്ലെങ്കിൽ സ്തന വളർച്ച. ചിലർക്ക് ഇപ്പം അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ഒന്ന് ഷർട്ട് ഊരാനായിട്ടുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ ഇതിനൊരു പരിഹാരമുണ്ടോ?
Gynecomastia ഒരു ഇഷ്യൂ ആയിട്ട് വരണമെന്ന് പറഞ്ഞാൽ പ്യൂബർട്ടി ആകുമ്പോൾ അല്ലെങ്കിൽ ഈ പിള്ളേർ വളർന്നു വരുമ്പോൾ ഒരു ഹോർമോണൽ ചേഞ്ച് ഉണ്ട് ബോഡി, ആ സമയത്ത് ഒരു ഫിസിയോളജിക്കൽ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ യൂഷ്വലി അത് സെറ്റിൽ ആവും. സെറ്റിൽ ആവാത്ത പിള്ളേരാണ് നമുക്ക് ഈ 18-ഉം 20 ഒക്കെ ക്രോസ് ചെയ്ത് കൂടുതൽ ആവും തോറും പിന്നെ അഡൽട്സിലും അങ്ങനെ ഒരു gynecomastia വന്നാൽ അത് വളരെ ഡിഫിക്കൽട്ട് അവർക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പൊ അതിന് മെയിനായിട്ടുള്ള നമ്മൾ ആദ്യം കാണുന്ന അവർക്ക് ഹോർമോണൽ ചേഞ്ചസ് ഉള്ളതുണ്ടോ, ഹോർമോണൽ ചേഞ്ചസ് ആയിട്ട് ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന അങ്ങനെ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ട്രീറ്റ് ചെയ്യണം. അതല്ല നമുക്ക് ബ്രസ്റ്റ് എൻലാർജ്മെന്റ് മാത്രമേ ഉള്ളൂ, ഹോർമോണൽ ഇഷ്യൂസ് ഒന്നും ഇല്ല ആ പേഷ്യന്റിന്, അങ്ങനത്തെ പേഷ്യന്റിന് നമ്മൾ പ്ലാൻ ചെയ്യണം, എന്തോ ട്രീറ്റ്മെന്റ് ചെയ്യണം. അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ഫാറ്റ് മാത്രം ഉണ്ടെങ്കിൽ ആ ബ്രസ്റ്റിൽ നമുക്ക് ലൈപ്പോസക്ഷൻ ചെയ്യാം, ഫാറ്റ് നമുക്ക് സക്ക് ചെയ്തെടുക്കാം ആ ഒരു ട്യൂബ് ഇട്ട് ലൈപ്പോസക്ഷൻ ടെക്നിക്കിൽ കൊച്ചൊരു സ്കാർ കാണും, പക്ഷെ നമുക്ക് ഈ ഫാറ്റ് സക്ക് ചെയ്തെടുക്കാം. രണ്ടാമത്തെ സിറ്റുവേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ബ്രസ്റ്റിന്റെ ഫാറ്റിന്റെ കൂടെ നമുക്ക് സ്കിൻ എക്സസ് ഉണ്ട്. അപ്പൊ നമുക്ക് സ്കിന്നും എക്സസൈസ് ചെയ്യണം, അല്ലെങ്കിൽ സ്കിൻ ഇങ്ങനെ തൂങ്ങിക്കിടക്കും. അതാണ് രണ്ടാമത്തെ, അത് ടോട്ടിക് ബ്രസ്റ്റ് എന്ന് പറയും, അല്ലെങ്കിൽ വലിയ സ്കിൻ കൂടുതലായിട്ടുള്ളത്. അപ്പൊ നമുക്ക് സർജറി വൈസ് നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാം. ഈ പേഷ്യൻസിന് വളരെ സക്സസ്ഫുൾ ആയിട്ട് ഈ സർജറി ചെയ്യാൻ സാധ്യതകളുണ്ട്.